എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് മൂൺഗോഡസിൽ നിന്നും പർച്ചേസ് ചെയ്തിട്ടുള്ള കുറച്ച് ഡ്രസ്സിൻ്റെ റിവ്യൂ ആണ് കേട്ടോ പറയാൻ പോകുന്നത്. ഡ്രസ്സുകളൊന്നും തന്നെ കയ്യിൽ കിട്ടിയ ഉടനെ അല്ല ഞാൻ റിവ്യൂ പറയുന്നത്. ഒരുപാട് നാൾ ഉപയോഗിച്ചിട്ടുള്ള ഡ്രസ്സിനെ കുറിച്ചിട്ടാണ് കേട്ടോ റിവ്യൂ പറയുന്നത്. ഒരുപാട് നാളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ കാണിക്കുന്ന എല്ലാ ഡ്രസ്സുകളും ഏകദേശം ഒരു വർഷത്തിന് മുകളിലായിട്ട് ഉപയോഗിച്ച് വരുന്ന ഡ്രസ്സിൻ്റെ റിവ്യൂ ആണ് കേട്ടോ നമ്മളിന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത്. ഇപ്പോൾ ഇതിൽ കാണുന്നത് നല്ല ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ളൊരു കോളറാണ് കേട്ടോ. ഇത് നമുക്ക് ഡ്രസ്സിൽ വേണമെന്ന് തോന്നുന്ന സമയത്ത് നമുക്ക് ഈ ഹുക്ക് ഉപയോഗിച്ചിട്ട് വെക്കാവുന്നതേ ഉള്ളൂ. വേണ്ടാന്നുണ്ടെങ്കിൽ നമുക്കത് റിമൂവ് ചെയ്യുകയും ചെയ്യാം. ഇപ്പോൾ കയ്യിലിരിക്കുന്നതാണ് ഒരു ബെൽറ്റാണ് കേട്ടോ. ഇതും നമുക്ക് ആവശ്യമുള്ള സമയത്ത് നമുക്ക് ബെൽറ്റ് ഇടാം. അതിനുശേഷം നമുക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ റിമൂവ് ചെയ്യാം കേട്ടോ. നല്ല തിക്കായിട്ടുള്ള വർക്ക് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ഞാനിത് പർച്ചേസ് ചെയ്യുന്ന സമയത്ത് ഇത് ഓപ്ഷണലായിരുന്നു. കോളർ ആണെങ്കിലും ഈ ഒരു ബെൽറ്റ് ആണെങ്കിലും നമുക്ക് ഓപ്ഷണലായിരുന്നു. വേണമെന്നുണ്ടെങ്കിൽ പർച്ചേസ് ചെയ്താൽ മതി, അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ബ്ലാക്ക് എയർലൈൻ പ്ലീറ്റഡ് ഡ്രസ്സ് മേടിക്കായിരുന്നു. പക്ഷെ ഞാനിത് സെപ്പറേറ്റ് ആയിട്ട് തന്നെ മേടിച്ചതാണ്. കാരണം എനിക്കിത് ഇഷ്ടപ്പെട്ടു. കാരണം ഈ ഒരു ഡ്രസ്സ് നമുക്ക് ഇത്രയും ആക്സസറീസ് വരുമ്പോഴത്തേക്കും ഒരുപാട് തരത്തിൽ, നാലഞ്ച് തരത്തിൽ നമുക്കിത് സ്റ്റൈൽ ചെയ്തെടുക്കാം എന്നുള്ളതാണ്. നമുക്കിപ്പോൾ കോളർ വേണമെന്നുണ്ടെങ്കിൽ ആ ഒരു ഹാൻഡ് വർക്ക് കോളർ വെക്കാം, അതല്ല ബെൽറ്റ് വേണമെന്നുണ്ടെങ്കിൽ ബെൽറ്റ് മാത്രം വെക്കാം. ഇനി രണ്ടും കൂടെ വേണമെന്നുണ്ടെങ്കിൽ കോളറും ആ ഒരു ബെൽറ്റും വെച്ച് കഴിഞ്ഞാൽ അതൊരു സ്റ്റൈലായി. ഇനി ഇതൊന്നും വേണ്ടാന്നുണ്ടെങ്കിൽ നമുക്കിത് ഒരു സിമ്പിളായിട്ട് ഇടാൻ പറ്റുന്ന ഒരു ബ്ലാക്ക് എയർലൈൻ ഡ്രസ്സായിട്ട് ഇടാം. അതെല്ലാം നമ്മുടെ കയ്യിൽ ഇനി എന്തെങ്കിലും തരത്തിലുള്ള ജാക്കറ്റ് ഉണ്ടെങ്കിൽ അത് വെച്ച് നമുക്ക് പെയർ ചെയ്യാം. അതുകൊണ്ട് തന്നെ ഈ ഡ്രസ്സ് ഞാൻ ഒരുപാട് തരത്തിൽ സ്റ്റൈൽ ചെയ്തിട്ടുണ്ട്. ഇപ്പോഴും ഒരു കുഴപ്പവും ഇല്ല. ഞാനിപ്പോൾ ഒരു വർഷത്തിന് ശേഷമല്ലേ ഇത് എൻ്റെ റിവ്യൂ ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ, ഹാൻഡ് വർക്കിനാണെങ്കിലും ഡ്രസ്സിനാണെങ്കിലും ഒരു തരത്തിലുള്ള പ്രോബ്ലം ഇതുവരെ ഉണ്ടായിട്ടില്ല കേട്ടോ. ഇനി അടുത്ത ഡ്രസ്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇതും ഏകദേശം എൻ്റെ കയ്യിൽ കിട്ടിയിട്ട് ഒരു 1.5 വർഷത്തോളം ആവാറായിട്ടോ. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ഡ്രസ്സാണ്. ഇതിൻ്റെ കളർ എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്. എൻ്റെ അടുത്ത് ഒട്ടുമില്ലാത്തൊരു കളറായിരുന്നു. 899 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. പിന്നെ ഷിപ്പിംഗ് ചാർജും അതർ ചാർജസും എക്സ്ട്രാ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിൽ കാണുന്ന പോലെ തന്നെ കുഞ്ഞു കുഞ്ഞു പ്ലീറ്റ്സ് ആ ഒരു ഫ്രണ്ട് പോർഷനിൽ കുറച്ച് ഏരിയയിലായിട്ട് കൊടുത്തിട്ടുണ്ട്. അത് നല്ല ഭംഗിയാണ്. അപ്പോൾ നമ്മൾ അയേൺ ചെയ്യുമ്പോൾ അത് അങ്ങനെ തന്നെ ചെയ്ത് വെക്കുകയാണെങ്കിൽ നല്ല നീറ്റായിട്ടിരിക്കും. പിന്നെ ഇതിൽ കാണുന്ന പോലെ തന്നെ നല്ല തിക്കായിട്ട് ഷുഗർ ബീഡ്സും കട്ട് ബീഡ്സും യൂസ് ചെയ്തിട്ടാണ് വർക്ക് ചെയ്തിട്ടുള്ളത്. ഇതാണ് ഇതിൻ്റെ മെയിൻ ആയിട്ടുള്ളൊരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. പിന്നെ അതിൻ്റെ നെക്കാണെങ്കിൽ ഒരു ക്ലോസ്ഡ് നെക്കാണ് വന്നിട്ടുള്ളത്. പിന്നെ സ്ലീവ്സിന് അവർ ലൈനിങ് കൊടുക്കാറില്ല പൊതുവേ, ഇതിനും കൊടുത്തിട്ടില്ല. പിന്നെ ഇതിൻ്റെ ബോർഡറിലായിട്ടും സ്ലീവ്സിൻ്റെ ബോർഡറിലായിട്ടും ചെറിയൊരു ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിനെല്ലാം തന്നെ ലൈനിങ് വരുന്നുണ്ട് കേട്ടോ. താഴെ വരെ എത്രയാണോ ഡ്രസ്സിൻ്റെ ലെങ്ത്ത് അതിനേക്കാളും ഒരു 1 ഇഞ്ച് കുറവിൽ നമുക്ക് ലൈനിങ്ങും അവരതിന് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നല്ല മെറ്റീരിയൽ തന്നെയാണ് ലൈനിങ്ങിനും അവർ പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്.
ഇതാണ് ബാക്ക് സൈഡ് വരുന്നത്. ഇൻവിസിബിൾ സിബാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് ഏകദേശം എൻ്റെ കയ്യിൽ കിട്ടിയിട്ട് ഞാൻ പറഞ്ഞല്ലോ 1.5 വർഷം ആയിന്ന്. അപ്പോൾ എന്തായാലും അതിലിടയ്ക്ക് നമ്മൾ ഒരുപാട് തവണ യൂസ് ചെയ്തിട്ടുണ്ടാവും. ഞാനപ്പോൾ സൂപ്പർ സാറ്റിസ്ഫൈഡ് ആണ്. കാരണം നിങ്ങൾ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെയാണ് ഇപ്പോഴും ഡ്രസ്സ് ഇരിക്കുന്നത്. ഇനി ഈ ഡ്രസ്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇതിൽ cut beads, sugar bead, shell work, stones അങ്ങനെ എല്ലാം കൂടെ വന്നിട്ട് ചെയ്തിട്ടുള്ളൊരു വർക്കാണ്. ഇനി വർക്കിനെ കുറിച്ചിട്ടൊന്നും കൂടുതലായിട്ട് പറയാൻ എനിക്കറിയില്ല. അപ്പോൾ വൺ സൈഡിലേക്കാണ് ഈ വർക്ക് ഇങ്ങനെ പോകുന്നത്. നിങ്ങൾക്ക് ആ ഫോട്ടോ കാണുമ്പോൾ ഒന്നും കൂടെ മനസ്സിലാവും. പിന്നെ ഇതിൻ്റെ പ്രിൻ്റ് എന്ന് പറയുന്നൊരു ഡിജിറ്റൽ പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. താഴത്തേക്ക് ഇതുപോലെ കുഞ്ഞു കുഞ്ഞു പ്ലീറ്റ്സ് ആണ് ഇട്ടിട്ടുള്ളത് കേട്ടോ. നല്ല കംഫർട്ടാണ്, നല്ല ഫ്ലെയറിൽ കിടക്കുന്ന ഒരു ഡ്രസ്സാണ്. പിന്നെ ഇതിന് ഫുൾ സ്ലീവ്സ് ആണ് വന്നിട്ടുള്ളത്, ലൈനിങ് ഇല്ല. അതുപോലെ തന്നെ സ്ലീവ്സിൽ നമുക്ക് പ്രത്യേകിച്ച് വർക്കും കാര്യങ്ങളൊന്നും തന്നെ കൊടുത്തിട്ടില്ല. പിന്നെ ഇതിനും നമുക്ക് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ലൈനിങ്ങും കാര്യങ്ങളും എല്ലാം തന്നെ ഉണ്ട് കേട്ടോ. ഈ ഡ്രസ്സാണെങ്കിലും ഏകദേശം ഒരു വർഷത്തിന് മുകളിലായി കേട്ടോ ഞാൻ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട്. പിന്നെ ഈ ഒരു ഡ്രസ്സിൻ്റെ ബാക്ക് സൈഡിൽ ഇൻവിസിബിൾ സിബായിട്ട് തന്നെയാണ് വരുന്നത്. പിന്നെ ഈ ഡ്രസ്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇതൊരു അൺസ്റ്റിച്ചഡ് മെറ്റീരിയലാണ്. അതുകൊണ്ട് തന്നെ ഇതിനെക്കുറിച്ച് ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. 499 രൂപയുടെ 3 മീറ്റർ മെറ്റീരിയൽ ആയിരുന്നു കേട്ടോ കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ ഒത്തിരി നാൾ യൂസ് ചെയ്തിട്ടുള്ള എൻ്റെ ഒരു എക്സ്പീരിയൻസ് ആണ് ഇവിടെ പറഞ്ഞത്. ഞാൻ സൂപ്പർ സാറ്റിസ്ഫൈഡ് ആണ്. ഇപ്പോഴും കളർ ഫെയ്ഡ് ആവുകയോ ഹാൻഡ് വർക്ക് ഒന്നും ഒത്തിരി മോശമായി പോവുകയോ ഒന്നും ഉണ്ടായിട്ടില്ല. എപ്പോഴെങ്കിലുമൊക്കെ ഒന്ന് രണ്ട് മുത്ത് അവിടുന്ന് ഇവിടുന്ന് ഇളകി പോയിട്ടില്ല എന്നും ഞാൻ പറയുന്നില്ല. ഇനി ഈ ഒരു വീഡിയോയിൽ ഞാൻ ആരുടെ അടുത്തും മൂൺഗോഡസിൽ നിന്ന് പേർച്ചേസ് ചെയ്യണമെന്നോ ചെയ്യണ്ട എന്നോ പറയുന്നില്ല. അത് ഓരോരുത്തരുടെയും താല്പര്യമാണ്. എനിക്ക് കിട്ടിയിട്ടുള്ള എല്ലാ ഡ്രസ്സുകളും നല്ല ക്വാളിറ്റി ഉള്ളത് തന്നെയാണ്. പക്ഷേ ഒത്തിരി ലേറ്റ് ആയിട്ട് തന്നെയാണ് അവിടെ നിന്നും ഡ്രസ്സ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അത്രയേ ഉള്ളൂ. ഇനി അടുത്തൊരു വീഡിയോയിൽ കാണാം.